നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone 9562227443. മായന്നൂർ VLP സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. കൂടാതെ ഇൻഡോർ ഗെയിമിനുള്ള ഉപകരണങ്ങൾ ഏറ്റുവാങ്ങലും നടക്കും. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ രാവിലെ 9 മണിക്ക് പതാക ഉയർത്തൽ, പ്രസംഗം, ദേശഭക്തി ഗാനാലാപനം എന്നിവ നടക്കും. ചിറങ്കര സെന്ററിൽ ഫ്ലാഷ് മോബും ഉണ്ടായിരിക്കും. കൂടാതെ ഇൻഡോർ ഗെയിമിനുള്ള കളിയുപകരണങ്ങൾ ഒന്നാം വാർഡ് മെമ്പർ EK മനോജിൽ നിന്നും കായികാധ്യാപകൻ സന്തോഷ് ഏറ്റുവാങ്ങുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. Right vision news, Kondazhy.